ലയൺസ് ഇൻ്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന സ്വപ്നഭവനം പദ്ധതിയിലൂടെ കോതമംഗലം ടൗൺ ലയൺസ് ക്ലബ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. നെല്ലിമറ്റം കോളനിപ്പടിയിൽ കളരിക്കുടിയിൽ ജോർജ് കുമാരി ദമ്പതികൾക്കാണ് ലയൺസ് ഇൻ്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന സ്വപ്നഭവനം പദ്ധതിയിലൂടെ കോതമംഗലം ടൗൺ ലയൺസ് ക്ലബ് വീട് നിർമ്മിച്ചു നൽകിയത്. താക്കോൽദാനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി നിർവഹിച്ചു.
ഏറ്റവും സന്തോഷമുള്ള മറ്റൊരു കാര്യം, ഈ വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ക്ലബ്ബ് ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്ത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നാളിതുവരെ വന്നിട്ടുള്ളത്. അതിൽ എടുത്തു പറയത്തക്ക കാര്യങ്ങൾ നോക്കുമ്പോൾ ക്ലബ് സ്കൂളുകളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോജക്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്രഗ് അബ്യൂസ്, യൂത്ത് എംപവർമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും അതുപോലെ യൂണിഫോം പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ പ്രസിഡന്റും അതുപോലെ തന്നെ സെക്രട്ടറി ടിങ്കു സോമൻ ജേക്കബും ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഏറ്റവും നല്ല രീതിയിൽ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ ഏകോപിപ്പിച്ച പ്രിൻസിപ്പൽ ക്ലബ് ഓഫീസേഴ്സിനും അവരെ സപ്പോർട്ട് ചെയ്യുന്ന എൻറ്റയർ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനും എൻറ്റയർ ക്ലബ് മെമ്പേഴ്സിനുമുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അർപ്പിക്കാൻ ഞാൻ വിനിയോഗിക്കട്ടെ.
ക്ലബ് പ്രസിഡന്റ് പൗലോസ് കുട്ടി ജേക്കബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്വപ്നഭവനം പദ്ധതിയുടെ district secretary Jose Mangali, district programme coordinator Samson Thomas, regional chairperson K C Mathew, Sreekumar V R, George Kuriappu, professor K M Kuriakose, club secretary Tinku Soman, treasurer Jacob M U തുടങ്ങിയവർ സംസാരിച്ചു.
അതേപോലെ തന്നെ കോതമംഗലം ലയൺസ് ക്ലബുമെല്ലാം ആദ്യം സ്വപ്നഭവന പദ്ധതി ഈ വർഷം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് കോതമംഗലം ടൗൺ ക്ലബ്ബ് ഒരു ദിവസം രാവിലെ ഡിസ്ട്രിക്ട് ഗവർണറുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം കല്ലിടാനിവിടെ വരികയും അന്നേ ദിവസമാണ് കോതമംഗലം ലയൺസ് ക്ലബ്ബ് 12 വീടുകൾ ചെയ്യാം എന്ന് ഡിസ്ട്രിക്ട് ഗവർണറോട് വാക്ക് നൽകിയ ഒരു ദിവസം കൂടിയാണ്. അങ്ങനെ ഈ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം ശരിക്കും കോതമംഗലം ടൗൺ ക്ലബ്ബ് നടത്തിയത് കൊണ്ടാണ് ഇന്ന് ഈ കോതമംഗലം ഏരിയയിൽ 25 ഭവനരഹിതർക്ക് വീടുകൾ ലഭിച്ചത് എന്ന് കൂടി, ആ ക്രെഡിറ്റ് കോതമംഗലം ടൗൺ ക്ലബിനാണ് എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
News desk, KCV news.